ഞങ്ങൾ ഇടുക്കിക്കാരുടെ ലൈഫ് അല്ലേലും അങ്ങനെയാ. ഞങ്ങളുടെ ഞായറാഴ്ചകൾ എന്ന് പറയുന്നത് അടിപൊളിയാട്ടോ. പല ദിവസവും പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ലാണ്ടായിരിക്കും നമ്മൾ എണീക്കുന്നുണ്ടാവുക. കപ്പ ഞങ്ങൾ ഇടുക്കിക്കാരുടെ ദേശീയ ഭക്ഷണം എന്ന് വേണമെങ്കിൽ പറയാട്ടോ. വീട്ടിൽ ആര് വന്നാലും ഞങ്ങൾക്ക് കപ്പയാണ് മെയിൻ. ഇന്ന് കപ്പയുടെ കൂടെ നമ്മുടെ സ്വന്തം കുളത്തിലെ മീനും ഉണ്ട്. നന്നായിട്ട് കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും തിരുമ്മിയിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നല്ല തിളച്ച എണ്ണയിൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് വറുത്തെടുത്താൽ മതി. പിന്നെ ഭംഗിക്ക് വേണ രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടോ. നല്ല ചൂട് കപ്പയുടെ കൂടെയാണ് ഈ സംഭവം കോമ്പിനേഷൻ. ബാക്കി വന്ന മീനെടുത്ത് കുറച്ച് പൊള്ളിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മീൻകറിയും കൂടെ വെച്ചു. മീന്റെ മണം കേട്ട് ചിലരൊക്കെ അങ്ങ് തട്ടുംപുറത്തുനിന്ന് ഇറങ്ങി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞപ്പോ സമയം അങ്ങോട്ട് ഇരുട്ടി തുടങ്ങി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്താടാവേ ഒരു സപ്പോർട്ടും ഇല്ലാത്ത. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.